ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പെരുന്നാളിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞ് പോണ ഒരു പുഡിങ്ങാണ്. ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ആകെ കൂടെ ഒരു 4 ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ അതിന്റെ റെസിപ്പി നമുക്ക് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് ജെലാറ്റിൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ജെലാറ്റിൻ ഇട്ടതിന് ശേഷം അതിലേക്ക് നല്ലോണം തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം, ഒരു അരക്കപ്പ് തണുത്ത വെള്ളം മതി. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. അത് അവിടെ ഇരുന്നിട്ട് കുതിരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 പാക്കറ്റ് പാല്, അതായത് 1 ലിറ്റർ പാല് വരും കേട്ടോ, അതൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കസ്റ്റേർഡ് പൗഡർ. എന്നിട്ട് നമുക്ക് ഈ കസ്റ്റേർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, ആ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഈ കസ്റ്റാർഡ് പൗഡർ നമുക്ക് നന്നായിട്ട് കട്ടൊന്നുമില്ലാണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഡയറക്റ്റായിട്ട് തന്നെ ആ ഫുള്ള് പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ അത് കട്ട കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇതേപോലെ കസ്റ്റാർഡ് പൗഡർ 4 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം കുറച്ച് പാലൊഴിക്കുക. ഒരു അരക്കപ്പായിട്ട് എടുത്തിട്ട് പാലെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ 1 കപ്പ് പഞ്ചസാരയും പ്ലസ് 2 ടേബിൾ സ്പൂണ്, ഒരു 250 ml കപ്പിൽ 1 കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണും പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മളത് ഗ്യാസിൽ വെക്കണത് കേട്ടോ. വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. കൈയെടുക്കാണ്ട് ഇളക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം അതുകൊണ്ട് കൈയെടുക്കാണ്ട് നമുക്ക് ഇളക്കിയിട്ട് നമുക്കത് കുറുക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പം നന്നായിട്ടൊന്ന് കുറുകി കിട്ടും. നന്നായിട്ട് കുറുകി വരില്ല, ചെറുതായിട്ടൊന്ന് കുറുകി വരും. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആവും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജെലാറ്റിൻ ഉണ്ടല്ലോ, നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട്, അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായിട്ടിരിക്കുന്ന ക്രീമാണല്ലോ ഇത്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ജെലാറ്റിൻ നന്നായിട്ട് തന്നെ മെൽറ്റായി വരും. നന്നായിട്ട് മെൽറ്റായി വരും കേട്ടോ. ഇനി നമ്മളത് നന്നായിട്ട് ചൂടാറ്റണം. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് 1 കപ്പ് ഫ്രഷ് ക്രീം, ഒരു കപ്പ് ഫ്രഷ് ക്രീം എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇനി അതിലേക്ക് ഒരു ഫ്ലേവറൊന്നും കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വാനില എസൻസ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ട്രേ എടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നമ്മുടെ പുഡിങ്ങിന്റെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്യാനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഗ്ലാസിന്റെ ട്രേ എടുത്തിട്ട് അതിലേക്ക് പുഡിങ്ങിന്റെ കൂട്ട് ഫുള്ളായിട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ കുറച്ച് നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി എന്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഇട്ടിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അഥവാ ഒന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്, കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി അതിന്റെ മേലെ ഇട്ടിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളെയാണ് പരിപാടി എന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് സെറ്റായി കിട്ടുള്ളൂ. എന്നിട്ട് സെറ്റായി എടുത്തതിന് ശേഷം അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, പെരുന്നാളിന്റെ തലേ ദിവസം ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് കണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറയുന്ന സത്യത്തിലുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി.